أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ വബഅദ്. സ്വല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, 29-ാം അധ്യായം സൂറത്തുൽ അങ്കബൂത്തിന്റെ 48 മുതൽ 51 വരെയുള്ള വചനങ്ങളുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. മുൻ വേദങ്ങളെപ്പോലെ തന്നെ അവതീർണമായ അവസാന വേദമാണ് വിശുദ്ധ ഖുർആൻ. അതിൽ എല്ലാവരും ഒരുപോലെ വിശ്വസിക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ മുൻപ് വേദം നൽകപ്പെട്ടവരും അതിനുശേഷം ഈ വേദത്തിൻ്റെ ആളുകളായവരുമൊക്കെ അതിനെ നിഷേധിക്കുക എന്നുള്ളൊരു പ്രവണത അവരിലുണ്ട് എന്ന് സൂചിപ്പിച്ചു. അതിനുശേഷമാണ് വിശുദ്ധ ഖുർആൻ 48-ാമത്തെ വചനം പറയുന്നത്. ഈ വിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ, അത് വേദം നൽകപ്പെട്ടവരാവട്ടെ അല്ലാത്തവരാവട്ടെ, അവരൊക്കെ തന്നെ പല നിലക്കുള്ള ആരോപണങ്ങൾ ഈ വിശുദ്ധ വേദഗ്രന്ഥത്തിനെതിരെയും, അതായത് വിശുദ്ധ ഖുർആനിനെതിരെയും അത് നൽകപ്പെട്ട പ്രവാചകനെതിരെയും ഉന്നയിക്കുക എന്നുള്ളത് സർവ്വസാധാരണമായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഏതാനും ചില അവരുടെ വാദങ്ങളെ പറയുന്നില്ല, മറിച്ച് അതിനുള്ള ഒരു മറുപടി എന്ന നിലക്ക് മൊത്തത്തിൽ ചില കാര്യങ്ങളെ സൂചിപ്പിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. അതിൽ 48-ാമത്തെ വചനത്തിൻ്റെ ആദ്യ ഭാഗം ഇങ്ങനെയാണ്: വമാ കുന്ത തത്ലു മിൻ ഖബ്ലിഹി മിൻ കിതാബിൻ വല തഖുത്തുഹു ബിയമീനിക്. ഇതിനു മുമ്പ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഗ്രന്ഥവും പാരായണം ചെയ്യുകയോ വലത് കൈകൊണ്ട് ഒന്നും എഴുതുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ പറയുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുപ്രഭാതത്തിൽ ദിവ്യ സന്ദേശവുമായി മക്കക്കാരിലേക്ക് വന്ന അങ്ങനെയുള്ളൊരു പ്രവാചകനൊന്നായിരുന്നില്ല. മറിച്ച് അവരിൽ തന്നെ ജനിച്ച് ജീവിച്ച് വളർന്ന ഒരു മനുഷ്യനായിരുന്നു. അവർക്ക് നല്ല പരിചയമുണ്ട് മുഹമ്മദ് ആരാന്നുള്ളത്. മുഹമ്മദിൻ്റെ കുടുംബത്തെയും പിതാവിനെയും മാതാവിനെയും അങ്ങനെ എല്ലാം എല്ലാം അവർക്ക് പരിചയമുണ്ട്.
അവർക്കിടയിലെ അല്ലമീനായിക്കൊണ്ട് തന്നെയാണ് പിതാവും മാതാവും പിതാമഹനുമൊക്കെ ചെറുപ്പത്തിലെ മരണപ്പെട്ട യത്തീമൊക്കെ ആയിക്കൊണ്ടാണ് മുഹമ്മദ് അവിടെ വളർന്നിട്ടുള്ളത്. ആട്ടിടയനായിക്കൊണ്ടും കച്ചവടം ചെയ്തുകൊണ്ടൊക്കെ അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാളായി അദ്ദേഹം ജീവിച്ചു. അങ്ങനെയെങ്കിൽ ആരാണ് മുഹമ്മദ് എന്ന് കൃത്യമായി അവർക്കറിയാമെന്നുള്ളതാണ്. അപ്പോൾ ഒന്നും തന്നെ തൻ്റെ കൈകൊണ്ട് എഴുതാൻ അറിയാത്ത, തൻ്റെ നാവ് കൊണ്ട് എന്തെങ്കിലും ഒന്ന് എഴുതിയത് നോക്കി വായിക്കാൻ അറിയാത്ത ഉമ്മിയായിട്ടുള്ള നിരക്ഷരനായിട്ടുള്ള ഒരു മനുഷ്യൻ. ഇത് പ്രവാചകന്റെ അല്ലെങ്കിൽ മുഹമ്മദിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഓരോരുത്തർക്കും അറിയുന്ന സത്യമാണ്. ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ കവിതകളും കഥകളൊക്കെ നന്നായി പാടി പറയുന്ന കാലഘട്ടമാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഒരു വരി കവിതയെങ്കിലും പാടിക്കൊണ്ട് ഈ മുഹമ്മദ് എന്ന മനുഷ്യൻ അവരെ ഇതുവരെ ഈ ഖുർആനിന് മുമ്പ് ഒരു വട്ടം പോലും അത്ഭുതപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, ആളുകളൊക്കെ കവിത എഴുതിയിട്ട് അതിങ്ങനെ കഅബയുടെ കില്ലയിലൊക്കെ കെട്ടിത്തൂക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ്. ആ സന്ദർഭത്തിൽ ഒരു വരിയെങ്കിലും എഴുതിയിട്ട് തൻ്റെ വക എഴുതിയിട്ട് അങ്ങനെ കെട്ടിവെക്കുന്ന, കുറിച്ചു വെക്കുന്ന അങ്ങനെ ഒരു രീതിയും പ്രവാചകന്റെ ജീവിതത്തിൽ ഒരു തവണ പോലും അവർ പരിചയപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇതൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ, ഇങ്ങനെയൊക്കെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ ചെയ്ത ഒരാളായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് പറയാമായിരുന്നു എന്ത്, ഇത് മുഹമ്മദ് സ്വന്തം കെട്ടിയുണ്ടാക്കിയതാണ്, സ്വയം ചമച്ചുണ്ടാക്കിയതാണ്, ഇത് അള്ളാഹുവിൻ്റെതോ ദൈവത്തിൻ്റെതല്ല, മുഹമ്മദ് ദൈവദൂതനല്ല എന്നൊക്കെ നിങ്ങൾക്ക് പറയാമായിരുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഒരു സാരം എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂനുസിൽ പറയുന്നുണ്ട്, ഫഖദ് ലബിസ്തു ഫീകും ഉംറൻ മിൻ ഖബ്ലിഹി അഫലാ തഅഖിലൂൻ. നിങ്ങളെന്ത് ചിന്തിക്കുന്നില്ലേ, ഞാൻ ഒരുപാട് ആയുസ്, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു മുഖ്യ ഭാഗം നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയല്ലേ. ഫഖദ് ലബിസ്തു, ഞാൻ നേരത്തെ ജീവിച്ചിട്ടുണ്ടായിരുന്നു, 40-ാമത്തെ വയസ്സിലാണ് ഖുർആൻ കിട്ടുന്നത്, അതുവരെ ഞാൻ നിങ്ങളുടെ കൂടെയാണ്. ലബിസ്തു, നിങ്ങൾക്കറിയില്ലേ, നിങ്ങളെന്താ ചിന്തിക്കാത്തത് എന്നാണ്. അപ്പോൾ ഇവിടെ ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വായനയും എഴുത്തും നേരത്തെ അറിയില്ല എന്നുള്ളത് അദ്ദേഹം വിശുദ്ധ ഖുർആൻ സ്വന്തമായി എഴുതിയതല്ല എന്ന് സമർത്ഥിക്കാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ ഒരു പോരായ്മ എടുത്തു പറയുക എന്നതല്ല, അതിലുപരി ഇവിടെ ആ വിശുദ്ധ ഖുർആൻ അത് സംശയിക്കാൻ, നിങ്ങൾക്ക് അത് മുഹമ്മദിന്റെ വകയാണെന്ന് പറയാൻ, ജൽപ്പിക്കാൻ ഒന്നും തന്നെ നിങ്ങൾക്കൊരവസരം പോലും ഇവിടെ ലഭിക്കുന്നില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിന്റെ മഹത്വത്തെ ആണ് ഇവിടെ എടുത്തു കാണിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ആ വചനം അവസാനിപ്പിച്ചത് ഇതല്ലർത്താബുൽ മുബ്തിലൂൻ, അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഈ വ്യർത്ഥകാരികൾക്ക്, അതായത് ഈ വ്യാജമാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങി പുറപ്പെട്ട ആളുകൾക്ക് ഒരു സംശയമെങ്കിലായിട്ടത് പറയാമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ വിശുദ്ധ ഖുർആനിനെ ദുർബലപ്പെടുത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല. നിങ്ങളുടെ വാദവും ന്യായവും നിങ്ങൾ പറയുന്ന നിങ്ങളുടെ തെളിവുകളൊന്നും തന്നെ ഒരിക്കലും എന്തല്ല, ശരിയല്ല. നിങ്ങൾ വെറും വൃഥാ പറയുകയാണ്, വ്യർത്ഥകാരികളാണ്, വ്യാജന്മാരാണ് എന്ന് ആ ആയത്തിനെ അങ്ങനെ അവസാനിപ്പിക്കുന്നു.
ഇനി 49-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ ബൽഹുവ ആയാത്തും ബയ്യിനാത്തും ഫീ സുദൂരില്ലദീന ഊത്തുൽ ഇൽമു, അതാണ് അതിൻ്റെ ആദ്യ ഭാഗം. 49-ാം വചനത്തിന്റെ ആദ്യ ഭാഗം അങ്ങനെയാണ്. എന്നാൽ അത് ആയത്തുകളാണ്. ഇത് മുഹമ്മദ് എഴുതിയതോ വായിച്ചതൊന്നല്ല, ഇതിലുള്ളത് ആയത്തുകളാണ്. അതാർക്കേ തിരിയുള്ളൂ? സുവ്യക്തമായി അത് തെളിഞ്ഞു നിൽക്കാൻ ആർക്കുള്ളൂ? ഊത്തുൽ ഇൽമ, അത് വിജ്ഞാനം നൽകപ്പെട്ടവരുടെ ഹൃദയത്തിൽ അത് തെളിഞ്ഞു നിൽക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഇവിടെ ആയത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത് വിശുദ്ധ ഖുർആനിലുള്ള വചനങ്ങളെ, സൂക്തങ്ങളെ പറ്റിയാണ് എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു അഭിപ്രായം. അത് വിവരം നൽകപ്പെട്ടവരുടെ ഹൃദയങ്ങളിലെ തങ്ങി നിൽക്കുകയുള്ളൂ, വ്യക്തമായി നിൽക്കുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ സാധാരണ ഈ ആയത്ത്, ദൃഷ്ടാന്തം, ആയാത്ത് എന്നീ പദങ്ങൾ ഇതൊരു മൂന്ന് രീതിയിലാണ്, മൂന്ന് വിധത്തിലാണ്, ആശയത്തിലാണ് ഖുർആനിൽ പ്രയോഗിച്ചിട്ടുള്ളത്. ഒന്നാമത്തത് അത് പ്രവാചകന്മാർക്ക് നൽകിയിട്ടുള്ള മുഅ്ജിസത്തുകൾ ആയത്തുകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കിട്ടിയിട്ടുള്ള വടിയെ ആയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒട്ടകം, ഇങ്ങനെയൊക്കെ ഉള്ളത്. മറ്റൊന്നുള്ളത് ഈ അള്ളാഹുവിൻ്റെ എല്ലാ സൃഷ്ടികളെയും ആയത്ത്, അതൊരു ദൃഷ്ടാന്തമാണ് എന്ന അർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹിൻ്റെ എല്ലാ സൃഷ്ടികളും, ഈ പ്രപഞ്ചത്തിൻ്റെ അള്ളാഹ് ഒരുക്കി വെച്ചിട്ടുള്ള എല്ലാ പ്രാപഞ്ചിക വിസ്മയങ്ങളെയും ഒരായത്ത് എന്നുള്ള അർത്ഥത്തിൽ പറയുന്നുണ്ട്. സനുരിഹിം ആയാത്തിന ഫിൽ ആഫാഖ് വഫി അൻഫുസിഹിം, ഞാൻ നിങ്ങളിലും ഈ പ്രപഞ്ചത്തിന്റെ വിവിധ കോണുകളിലും ഞാൻ നിങ്ങൾക്ക് ആയത്തുകൾ കാണിച്ചു തരാം എന്നുള്ള പറയുന്നുണ്ട്. അപ്പൊ ആ നിലക്ക് മൊത്തത്തിൽ അള്ളാഹിന്റെ സൃഷ്ടിപ്പുകൾ എന്ന അർത്ഥത്തിൽ. മൂന്നാമത്തത് പരിശുദ്ധ ഖുർആനിലെ സൂക്തങ്ങളെ, ഓരോ നമ്മൾ ഓതുന്ന ആ പാരായണം ചെയ്യാൻ കഴിയുന്ന ആ വാചകങ്ങളെ, വചനങ്ങളെ ആയത്ത് എന്ന് അറബിയിൽ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാം മനുഷ്യർക്ക് റബ്ബിൽ നിന്നുള്ള വചനങ്ങളാണ് എന്നാണ് ആ നിലക്ക് ഇതിൻ്റെ അർത്ഥം നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ഏതെങ്കിലും കിതാബിലെ വരികളൊന്നല്ല. അതുപോലെയല്ല ഖുർആന്റെ വചനങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ ഹദീസിന് പോലും വിശുദ്ധ ഖുർആനിന്റെ ആ വചനങ്ങളുടെ അവിടെ എത്താൻ കഴിയില്ല എന്നുള്ളതാണ്. പണ്ഡിതന്മാരുടെ കൗലുകളാവട്ടെ അതൊന്നും എന്തല്ല, അതിനൊക്കെ വ്യത്യസ്തമാണ്. ഇത് ആയത്ത് എന്ന് പറയുമ്പോൾ അള്ളാന്റെ വചനങ്ങൾ, പ്രവാചകന്റെ വചനങ്ങൾ പോലും ആയത്ത് എന്നതിനെ വിളിക്കാറില്ല, അതിനെ ഹദീസ് എന്നൊക്കെ പറയാറുള്ളത്. അപ്പോൾ ഇവിടെ വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ എന്നുള്ളതാണ്. ഓക്കെ, ഇനി ആർക്കാണ് ഈ ഖുർആന്റെ വചനങ്ങൾ ഉപകാരപ്പെടുക? അതാണ് അടുത്ത് പറയുന്നത്, ഫി സുദൂരില്ലദീന ഊത്തുൽ ഇൽമ്, വിജ്ഞാനം നൽകപ്പെട്ടവർക്കാണ് എന്നുള്ളതാണ്. ആരാണ് ഇവിടെ വിജ്ഞാനം നൽകപ്പെട്ടവർ എന്നുള്ളത് ചർച്ച ചെയ്യുമ്പോൾ ഒരഭിപ്രായമുള്ളത് അത് നേരത്തെ വേദം നൽകപ്പെട്ടവരുടെ, കാരണം അവരിലാണല്ലോ, അവർക്കാണല്ലോ ഈ കാര്യത്തെപ്പറ്റി നേരത്തെ അറിയിപ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവരെയാണ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവരിൽ നിന്ന് ചില ആളുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളുണ്ട്. ഇപ്പൊ അബ്ദുല്ലാഹിബിൻ സലാം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് വന്ന് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളാണ്. മാത്രമല്ല വറഖത്ത് ബിൻ നൗഫൽ, ഖദീജ ബീവിയുടെ കുടുംബ ബന്ധുവായിട്ടുള്ള വറഖത്ത് ബിൻ നൗഫൽ, അവരൊക്കെ പിന്നീട് നേരത്തെ അവരൊക്കെ അവരുടെ മതത്തെപ്പറ്റി നന്നായിട്ട് അറിയുന്നവരും ശേഷം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവരൊക്കെയാണ്. അപ്പൊ അതാണ് ആ ഊത്തുൽ ഇൽമു കൊണ്ട് അവരെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് കാണാനാണ്. മറ്റൊന്നുള്ളത് ഇവിടെ ജ്ഞാനികൾ, വിവരമുള്ളവരെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് ഈ വിശുദ്ധ ഖുർആനെ പറ്റി നല്ലവണ്ണം അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തവരുടെ കാര്യം എന്നാണ്. അവർക്ക് ഊത്തുൽ ഇൽമു എന്ന് പറയാന്നുള്ളതാണ്, ഇൽമു നൽകപ്പെട്ടവർ. അപ്പൊ അതിനെക്കുറിച്ച് ആലോചിക്കുന്നവര്, അങ്ങനെ ചിന്തിക്കുന്നവർ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അവരുടെ മനസ്സിലും ജീവിതത്തിലുമൊക്കെ ഒരു വെള്ളി വെളിച്ചം വീശാൻ, ഒരു വിശാലത നൽകാൻ ഈ ഖുർആനിന്റെ വചനങ്ങളെ കൊണ്ടാകും എന്നുള്ളതാണ്. അതാണ് അവർക്കത് ബയ്യീനാത്താണ്, അവർക്കത് സുവ്യക്തമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അവരങ്ങനെ ലക്ഷ്യമറിഞ്ഞ് ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾക്കനുസരിച്ച് ജീവിക്കുന്നവരാണ്. നോക്കി നിങ്ങൾ സൂറത്തു സബയില് അതിൻ്റെ 6-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വ യറല്ലദീന ഊത്തുൽ ഇൽമ, ആരാണ് ഇൽമു നൽകപ്പെട്ടവർ എന്നിട്ട് വിശദീകരിക്കണം. അല്ലദീ, അവരൊരുത്തരാണ്. ഉൻസില ഇലൈക മിർ റബ്ബിക, നിന്റെ രക്ഷിതാവിങ്കിൽ നിന്ന് നിനക്ക് ഇറങ്ങിയിട്ടുള്ളതെന്തോ അത് ഹുവൽ ഹഖ്, അത് സത്യമാണെന്ന് അവർ മനസ്സിലാക്കുന്നു, അതിലവർ വിശ്വസിക്കുന്നു, അതവർ അറിയുന്നു. വയഹ്ദി ഇലാ സിറാത്തുൽ അസീസുൽ ഹമീദ്, സ്തുത്യർഹനായ പ്രതാപശാലിയായ അള്ളാഹുലേക്കുള്ള എനിക്ക് ചെന്നെത്താനുള്ള എത്തിച്ചേരാനുള്ള വഴി തന്നെയാണ് ഈ വിശുദ്ധ വേദഗ്രന്ഥം എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകളെ പറ്റിയാണ് ഓത്തുൽ ഇൽമ്, ഇൽമു നൽകപ്പെട്ടവർ എന്ന് പറഞ്ഞത് എന്നാണ്. അപ്പൊ വിവരമുള്ളവർ എന്ന് പറഞ്ഞാൽ അവരാണെന്നുള്ളതാണ്. ഇനി ആ ആയത്തിനെ അവസാനിപ്പിച്ചത് വമാ യജ്ഹദു ബി ആയാത്തിന ഇല്ലൽ ളാലിമൂൻ, ഈ അക്രമികളല്ലാതെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കില്ല. അപ്പൊ ഇവിടെ പറഞ്ഞ ആയത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ ഖുർആന്റെ വചനങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പൊ നിഷേധിക്കുക എന്നുള്ളതിന് ജഹദ എന്ന വാക്കാണ് പ്രയോഗിച്ചത്. തൊട്ട് മുമ്പുള്ള സംസാരത്തിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട് എന്താണ് ജഹദ എന്ന് പറഞ്ഞാൽ എന്നുള്ളത്. ഇനി ഇവിടെ ലോലിമൂൻ എന്നാണ് ഇവരെ പ്രത്യേകം വിശേഷിപ്പിച്ചത്. കാഫിറൂൻ എന്ന് നേരത്തെ പറഞ്ഞപ്പോൾ ഇവരെ ലോലിമൂൻ എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. അതായത് ഈ അക്രമം എന്ന് പറയാൻ കാരണം കൃത്യമായൊരു സത്യം മനസ്സിലാക്കിയിട്ടും അതല്ല, അല്ലെങ്കിൽ അതിനെതിരെ നിലകൊള്ളുക എന്നുള്ളത് ഒരു ക്രമത്തിനെതിരെ നിൽക്കുന്ന ആളുകളെ അക്രമം എന്ന്, അക്രമമുള്ളവൻ, അക്രമി എന്ന് പറയാലോ, ആ നിലക്കാണെന്നുള്ളതാണ്. ഇവിടെ എന്താണ് സത്യമാണെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം. വിശുദ്ധ ഖുർആൻ അത് ദൈവികമാണ്, അത് മുഹമ്മദിന്റെ വകയല്ല. എഴുതാനും വായിക്കാനും ഇതുവരെ അറിയാത്ത മുഹമ്മദ് അത് സ്വയം ഉണ്ടാക്കാൻ കഴിയൂല. മുഹമ്മദിന് നല്ല ഒരു മനുഷ്യന് നന്നായിട്ട് എഴുതാനും വായിക്കാനും കഴിയുന്നവന് പോലും വിശുദ്ധ ഖുർആന്റെ പോലെ ഒരായത്ത് പോലും കൊണ്ടുവരാൻ കഴിയില്ല എന്നാണ്. കാരണം 1400 വർഷങ്ങൾക്കപ്പുറം അതിന്റെ വെല്ലുവിളി ഇന്നും നിലകൊള്ളുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒരെണ്ണം വേണ്ട, ഇതുപോലെ ഒരു സൂറത്ത്, ഇതുപോലെ ഒരായത്തെങ്കിലും കൊണ്ടുപോകാൻ വ്യത്യസ്തമായ വിശുദ്ധ ഖുർആനിന്റെ സൂക്തങ്ങളിലൂടെ സൂറത്തുകളിലൂടെ അള്ളാഹ് വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പം ഒരു എല്ലാം തികഞ്ഞവനായി എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു മനുഷ്യനെ കൊണ്ടുപോലും ഈ വിശുദ്ധ ഖുർആനെ പോലെ ഒന്നും കൊണ്ടുവരാൻ സാധ്യമല്ല. എന്നിട്ടുണ്ടോ എഴുത്തും വായന അറിയാത്ത മുഹമ്മദിന്റെ കാര്യം? അപ്പൊ ഇതൊക്കെ അവർക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ബോധ്യമുണ്ടെന്നറിഞ്ഞിട്ടും അതിനെ അംഗീകരിക്കാതിരിക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന ഓരോ ദുൽമുണ്ടല്ലോ. അപ്പൊ മൊത്തത്തിൽ അവരുടെ ആ ഒരു നടപടിയാണ് ഇവിടെ അക്രമം എന്ന് പറഞ്ഞത്. ദുൽമിന്റെ ആളുകളാണ്. അപ്പൊ ദുൽമ ചെയ്യുന്നവനെ ളാലിം എന്ന് പറയുന്നത് സ്വന്തത്തോട് തന്നെയാണ് അവനാ അക്രമം ചെയ്തിട്ടുള്ളത് എന്ന് ഇവിടെ അവരെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മൾ വചനം 50ലേക്ക് വരികയാണെങ്കിൽ അള്ളാഹു പറയുന്നത് വഖാലു ലൗല ഉൻസില അലൈഹി ആയാത്തും മിർ റബ്ബിഹി, അവർ അവിശ്വാസികൾ പറയാണ്, അവനവൻ്റെ രക്ഷിതാവിൽ നിന്ന് വല്ല ദൃഷ്ടാന്തങ്ങളും ഇറക്കപ്പെട്ടുകൂടെ എന്നുള്ളത്. ഇവിടെ അള്ളാഹു പറയുന്ന ഈ ആയത്ത് എന്നുള്ളത്, അല്ലെങ്കിൽ ഈ വചനത്തിൽ കാണുന്ന ആയത്ത് എന്നുള്ളത് അത് ഖുർആനിലെ വചനങ്ങളല്ല, മറിച്ച് മുഅ്ജിസത്തുകളെ പറ്റിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മക്കക്കാരിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുമ്പോഴേ ആ വിവരം മദീനയിലെ യഹൂദർക്ക് വേദക്കാരിലേക്ക് ഇങ്ങനെ വിവരം എത്തിച്ചു കൊടുക്കുന്ന ഒരു ഏർപ്പാട് മക്കക്കാർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിന് കാരണം ഈ മുഹമ്മദ് പറയുന്നതൊക്കെ സത്യമാണോ എന്ന് പരിശോധിക്കലായിരുന്നു, അതൊന്ന് അറിയലായിരുന്നു അവരുടെ ലക്ഷ്യം. അപ്പോൾ മുഹമ്മദ് നബിയെ ഇങ്ങനെ എന്താ ചെയ്യുക, കുടുക്കിക്കളയാം, കെടുത്തിക്കളയാം എന്നുള്ള ഒരു താല്പര്യത്തിൽ ഈ ചില ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഈ മദീനയിലെ വേദക്കാർ, ജൂതന്മാരൊക്കെ അടക്കമുള്ള ആളുകൾ മക്കക്കാരോട് ഇങ്ങനെ ചില ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. ഇതിങ്ങനെ ചോദിച്ചാൽ മതി, മുഹമ്മദിനോട് ഇതിനെപ്പറ്റി എന്താ അഭിപ്രായം എന്ന് അറിഞ്ഞു നോക്കി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ റൂഹിനെ പറ്റിയിട്ട് ചോദിക്കാൻ പറയുന്നുണ്ട്, അസ്ഹാബുൽ കഹഫിനെ പറ്റിയിട്ട് ചോദിക്കാൻ പറയുന്നുണ്ട്. കൂട്ടത്തിൽ അവരിങ്ങനെ ചോദിക്കാൻ പറഞ്ഞ ചോദ്യങ്ങളിൽ ഒന്നുള്ളതാണ്, എന്താണ് മൂസാ നബിയുടെ വടി പോലെ അല്ലെങ്കിൽ സ്വാലിഹ് നബിയുടെ ഒട്ടകത്തെ പോലെയുള്ള അങ്ങനെയുള്ള ആയത്തുകളൊന്നും എന്താ കൊണ്ടുവരാത്തത്? അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ അതാണ് ലൗലാ ഉൻസില, എന്ത് ഇറക്കപ്പെടാത്തത് എന്ന് ചോദിക്കുന്നത്. അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കാം എന്ന് നിങ്ങൾ പറഞ്ഞു നോക്കൂ എന്നുള്ള അർത്ഥത്തിൽ മക്കക്കാരെ ഈ മദീനയിലെ വേദക്കാരെന്ത് ചെയ്യും, പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നുള്ളതാണ്. അങ്ങനെ അവർ ചോദിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ അവരെന്ത് ചെയ്യും, ചോദിക്കുമ്പോൾ ആ നിലക്കുള്ള ആ ഒരു മറുപടി എന്ന നിലക്കാണ്. അപ്പോൾ അവരാണ് ഈ വക്കാലു, അവരങ്ങനെ ചോദിക്കുന്നുള്ളതാട്ടോ. അത് വന്നിട്ട് അപ്പോൾ അവരെ കാര്യത്തിലാണ് എന്ത് ചെയ്യുന്നത്, അടുത്തത് മറുപടി എന്ന നിലക്ക് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് ഖുൽ ഇന്നമൽ ആയാതു ഇൻദല്ലാഹ് വ ഇന്നമ അന നദീർ മുബീൻ. തീർച്ചയായും ആയത്തുകളൊക്കെ അത് അള്ളാഹുവിൽ നിന്ന് മാത്രമുള്ളതാണ്, ഞാൻ കേവലം ഒരു താക്കീതുകാരൻ മാത്രമാണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഏതൊരു രാജ്യക്കാർക്ക് എന്ത് ദൃഷ്ടാന്തമാണ് നൽകേണ്ടത്, ഏത് തരം മോചിതത്താണ് നൽകേണ്ടത്, ആ പ്രവാചകൻ എങ്ങനെയാണ് വരേണ്ടത് എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അള്ളാഹുവാണ്. അതായത് അവൻ്റെ അടുക്കലാണ് സകല ദൃഷ്ടാന്തങ്ങളും എന്ന് അവിടെ പറഞ്ഞല്ലോ. ഖുൽ ഇന്നമൽ ആയാത്തു ഇൻദല്ലാഹ്, അപ്പോൾ അള്ളാഹിൻ്റെ അടുക്കലാണെന്ന് പറയുമ്പോൾ അള്ളാഹുവാണ് അതിൻ്റെ തീരുമാനം എടുക്കേണ്ടത്, ആര് ഏത് രൂപത്തിൽ എന്നിട്ടുള്ളത്. അപ്പോൾ മുൻ നബിമാർക്ക് നൽകിയിട്ടുള്ള ദൃഷ്ടാന്തങ്ങൾ അതന്നെ നമ്മൾ പരിശോധിച്ചാൽ എല്ലാവർക്കും ഒരേ ദൃഷ്ടാന്തമല്ല. നേരത്തെയുള്ള നബിമാരുടെ ദൃഷ്ടാന്തങ്ങൾ തന്നെ ഒരേ ദൃഷ്ടാന്തമല്ല. ഇപ്പൊ നൂഹ് നബിയുടെ വിഷയത്തിൽ കപ്പലൊരു വല്ലാത്ത ദൃഷ്ടാന്തമായിട്ടാണ് പറയുന്നത്. അപ്പോൾ സ്വാലിഹ് നബിയുടെ വിഷയത്തിൽ അത് ഒട്ടകാണ് അവിടെയുള്ള ദൃഷ്ടാന്തം. ഇബ്രാഹിം നബിയുടെ വിഷയത്തിൽ ഇങ്ങനെയൊന്നുമല്ല, അദ്ദേഹം തീക്കുണ്ടാരത്തിൽ നിന്നൊരു പോറലും ഏൽക്കാതെ ഇങ്ങനെ തണുപ്പും സമാധാനമായിട്ട് അദ്ദേഹം അവിടെ നിന്ന് എണീറ്റ് പോകുന്നു എന്നുള്ളതാണ് വിഷയം. മൂസാ നബിയിലേക്ക് എത്തുമ്പോൾ അത് വടിയും അദ്ദേഹത്തിന്റെ കൈ പ്രകാശിക്കുന്നതായിട്ട് മാറുന്നുണ്ട്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലെത്തുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ഈ രോഗികളൊക്കെ സുഖപ്പെടുത്തുന്ന ഒരു ദൃഷ്ടാന്തം അദ്ദേഹത്തിന് അള്ളാഹു വെളിവാക്കി കൊടുത്തിരുന്നു എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ തന്നെ നമ്മൾ പരിശോധിച്ചാൽ എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ മുഹമ്മദ് നബിയെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മുഅ്ജിസത്ത് എന്ന നിലക്ക് തന്നെയാണ് വിശുദ്ധ ഖുർആനെ അവതരിപ്പിച്ചിട്ടുള്ളത്. അത് ആർക്ക് എങ്ങനെ എപ്പോൾ നൽകണം എന്നുള്ള തീരുമാനം അതാരെടുക്കേണ്ടതാണ്? അത് അള്ളാഹുവാണത് തീരുമാനം എടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഇൻദല്ലാഹ്, അള്ളാഹിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വിശുദ്ധ ഖുർആൻ അതൊരു ദൃഷ്ടാന്തം തന്നെയാണ്, അപ്രകാരം തന്നെയാണത് മുഹമ്മദ് നബിക്ക് നൽകിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ നേരത്തെയുള്ള ദൃഷ്ടാന്തങ്ങളൊക്കെ അപേക്ഷിച്ച് വിശുദ്ധ ഖുർആനാണ് ഏറ്റവും വലിയ ദൃഷ്ടാന്തം എന്ന നിലക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ വിശ്വസിക്കുക എന്നതാണ് ഇവരുടെ മേലുള്ള ദൗത്യം. ഇനി അള്ളാഹുവിൻ്റെ പ്രവാചകനോട് പറയാൻ പറഞ്ഞ കൂട്ടത്തിൽ ഇന്നമ അന നദീറു മുബീൻ, ഞാൻ വ്യക്തമായ മുന്നറിയിപ്പ് താക്കീതുകാരൻ തന്നെയാണ് എന്നുകൂടെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഒരു മുഅ്ജിസത്തിന് ഒരായത്തിന് ചോദിച്ചു വാങ്ങി അല്ലെങ്കിൽ അങ്ങനെ ആ നിലക്ക് അള്ളാഹു നൽകുകയോ ഒന്നുമല്ല, മറിച്ച് അള്ളാഹു എന്താണോ എനിക്ക് നൽകുന്നത് അത് നിങ്ങളെ അറിയിക്കുക എന്ന മാത്രം. എനിക്ക് പോലും ഇന്ന ദൃഷ്ടാന്തം വേണമെന്ന രീതിയിൽ ചോദിച്ച് വാങ്ങി പറയുന്ന അല്ലെങ്കിൽ കൊണ്ടുവരുന്നൊരവസ്ഥയല്ലുള്ളത്. എന്നിലേക്ക് അവതരിപ്പിക്കപ്പെട്ടതിനെ എത്തിയതിനെ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരിക എന്നുള്ളൊരു ഡ്യൂട്ടി മാത്രമേ എൻ്റെ അടുത്തുള്ളൂ എന്നുള്ളതാണ് ആ നദീർ മുബി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ഇനി മറ്റൊന്നു കൂടെ ഉള്ളത്, പ്രവാചകനവിടെ നദീർ താക്കീതുകാരൻ മുന്നറിയിപ്പുകാരൻ എന്നാണല്ലോ വിശേഷിപ്പിച്ചത്. യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബഷീർ കൂടെയാണ്, സന്തോഷ വാർത്ത അറിയിക്കുന്ന ആളാണ്. പക്ഷെ ഇവിടെ നദീർ മാത്രം പറയാനുള്ള കാരണം, ഈ വിഷയം സംസാരിക്കുന്നത് ആരോടാണ് ഈ വചനം? അത് യഥാർത്ഥത്തിൽ സത്യനിഷേധികളുടെ കാര്യമാണ്, അവരാണ് അഭിമുഖീകരിക്കുന്നത്, സത്യവിശ്വാസികളുടെ വിഷയമല്ലത്. അപ്പൊ സത്യനിഷേധികളുടെ കാര്യത്തിൽ മുഹമ്മദ് നബിയെ പരിചയപ്പെടുത്തുമ്പോൾ അവരെ സംബന്ധിച്ച് താക്കീതുകാരൻ തന്നെയാണ്. കാരണം അവര് സത്യത്തിനെതിരെ നിൽക്കുന്നവരാണല്ലോ. സത്യത്തിനെതിരെ നിൽക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്തയല്ലല്ലോ, അവരെ സംബന്ധിച്ചത് താക്കീതിന്റെ വചനങ്ങളാണല്ലോ പറഞ്ഞു കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് അവിടെ നദീർ എന്ന് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി മറ്റൊന്നുള്ളത്, ഇത് വിശുദ്ധ ഖുർആനിലെ വചനങ്ങളാണ് എന്ന നിലക്കെടുത്ത്, അപ്പൊ നമ്മൾ നേരത്തെ ഇങ്ങനെ ചർച്ച ചെയ്തതൊക്കെ മുഅ്ജിസത്തുകളെ പറ്റിയിട്ടാണ് ആയത്ത് എന്ന് പറഞ്ഞതെന്നുള്ളതാണ്. ഇനി ഇത് വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ തന്നെയാണ്, ആ നിലക്ക് നമ്മളൊന്ന് അർത്ഥം വെച്ചാലോ, അവരുടെ ചോദ്യം ഇങ്ങനെയാണ്, എന്താ ആയത്തുകളൊന്നും ഇറങ്ങാത്തതെന്ന് അവർ ചോദിക്കുമായിരുന്നു എന്നാണ്. ഇത് പ്രവാചകന്റെ ജീവിതത്തിൽ പലപ്പോഴായിട്ട് അവരിങ്ങനെ പ്രതീക്ഷിക്കുന്ന സമയത്ത് ആയത്തിറങ്ങാതെ വരുന്നൊരു സന്ദർഭമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ തുടക്കത്തിൽ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്ത് ഓതുമ്പോൾ ചില സമയത്ത് അതിങ്ങനെ ഒരു ഡിലേ വന്നല്ലോ, അതായത് സമയം വന്നല്ലോ. അപ്പോൾ ആ സമയത്ത് സൂറത്ത് ദുഹയൊക്കെ ഒരു പ്രവാചകനെ ആശ്വസിപ്പിച്ച് ഇറക്കിയിട്ടുള്ള സൂറത്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഇഷ്ടത്തിന് അള്ളാഹിന്റെ പ്രവാചകന്റെ ഇഷ്ടത്തിനൊന്നല്ല ആയത്തിറങ്ങുന്നത്, ഖുർആനിലെ വചനങ്ങൾ തന്നെ അത് അള്ളാഹുവിൻ്റെ അടുത്തുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനും അവൻ്റെ തീരുമാനത്തിനനുസരിച്ചൊക്കെയാണ് വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ചിലതൊക്കെ അവർക്ക് ഉടനടി എന്നാണ് എപ്പോഴാണ് എന്നുള്ള ഉടനടി ഉത്തരങ്ങൾ തേടിക്കൊണ്ടുള്ള ചോദ്യങ്ങളൊക്കെ അവരെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനൊക്കെ ഒരു മറുപടി എന്ന നിലക്കും കൂടെ ഈ വചനത്തെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഇനി നമ്മൾ 51-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ അള്ളാഹു പറയുന്നത് ഇങ്ങനെയാണ്, അവലം യക്ഫിഹിം അന്ന അൻസൽന അലൈക്കൽ കിതാബ യുത്ല അലൈഹിം, അവരുടെ മേലിങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്ന ഓതി കേൾപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വേദഗ്രന്ഥം പോരെ അവർക്ക് ദൃഷ്ടാന്തമായിട്ട് ഈ ആയത്ത് തന്നെ പോരെ.
ഇന്ന ഫീ ദാലിക ലറഹ്മത്തൻ വദിക്റാ ലിഖൗമി യുഅ്മിനൂൻ. അപ്പോൾ ആദ്യത്തെ ഭാഗമുള്ളത് അവർക്കിത് തന്നെ പോരേ എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ഇവിടെ എന്താ വിഷയം ചോദിച്ചാൽ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാര്യത്തിൽ അവിടെ വടിയിട്ടാൽ പാമ്പാകും എന്നുള്ളത് ഒരു ദൃഷ്ടാന്തമായിട്ട് നൽകിയിരുന്നു എന്നുള്ളതാണ്. സ്വാലിഹ് നബിയുടെ വിഷയത്തിൽ ഒട്ടകത്തെ കാണിച്ചു കൊടുത്തു. ഇബ്രാഹിം നബിയുടെ വിഷയത്തിൽ തീക്കുണ്ടാരത്തു നിന്നിങ്ങനെ അദ്ദേഹം രക്ഷപ്പെട്ടു വന്നു. ഇതൊക്കെ തന്നെ അതത് കാലത്തെ അതത് സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള താൽക്കാലികമായ ദൃഷ്ടാന്തങ്ങൾ മാത്രമായിരുന്നു. അത് കാലാകാലമുള്ള ആളുകൾക്കുള്ളത് എന്നുള്ളതല്ല, കാലാകാലം ആളുകൾക്കുള്ളത് എന്നുള്ളതല്ല. അപ്പോൾ മൂസാ നബിയെ സംബന്ധിച്ച് 3 തവണയാണ് അദ്ദേഹത്തിന്റെ വടി പാമ്പായിട്ടുള്ളത്. സ്വാലിഹ് നബിയുടെ വിഷയത്തിൽ ഒട്ടകം ഒരു തവണയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള അവരെ ബോധ്യപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു കാലം മാത്രമായിരുന്നു അതിൻ്റെ വിഷയത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവർക്കിറങ്ങിയ മോചിതത്തുകൾ എന്ന് പറഞ്ഞാൽ. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ അത് കാലാകാലമുള്ളതാണ്, കേവലം മക്കക്കാർക്ക് മാത്രമുള്ളതല്ല, അത് ലോകാവസാനം വരെയുള്ള ആളുകൾക്കുള്ളതാണ്, ലോകാവസാനം വരെയുള്ള ആളുകൾ. അപ്പോൾ അവരുടെ മുമ്പിൽ ഇങ്ങനെ സജീവമായി നിൽക്കുന്ന ഒരു ദൃഷ്ടാന്തം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് മറ്റു ദൃഷ്ടാന്തങ്ങളെ അപേക്ഷിച്ച് ഖുർആന്റെ പ്രത്യേകത എന്നുള്ളതാണ്. മറ്റുള്ളതൊക്കെ ആ കാലം കഴിഞ്ഞപ്പോൾ അത് അതിൻ്റെ കൂടെ പോയിട്ടുണ്ട്. ശേഷം വരുന്ന ആളുകൾക്ക് അത് അങ്ങനെ കണ്ണാല് കാണാൻ എന്ത് ചെയ്യില്ല, ഒരിക്കലും കഴിയില്ല എന്നുള്ളതാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ അത് കണ്ണാലെ തന്നെ കാണാൻ കഴിയുന്ന രൂപത്തിൽ അതിൻ്റെ ആ ഒരു ഇറങ്ങിയതുപോലെയുള്ള അവസ്ഥ നിലനിൽക്കുന്ന ആ ഒരു രീതിയിൽ ലോകാവസാനം വരെ അത് ഉണ്ടാവും എന്നുള്ളതാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വിശുദ്ധ ഖുർആനാണ് മറ്റ് മുഅ്ജിസത്തുകളെ അപേക്ഷിച്ചിട്ട് ഏറ്റവും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ വിശുദ്ധ ഖുർആന്റെ മുഴുവൻ വചനങ്ങളും ഇന്നും ഒരു തിരുത്തലും സംഭവിക്കാത്തതാണ്. അതിലെ ഒരു വിഷയം പോലും കാലപ്പഴക്കം സംഭവിക്കാത്തതാണ്. അത് മുഴുവൻ അതിൻ്റെ ഒരു സൂറത്ത്, അതിൻ്റെ ഒരു വാക്ക് മാത്രം മതി ഒരാൾക്ക് ശരിക്കും മനസ്സിലൊന്ന് സ്വാധീനിക്കാൻ, അവൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ മതിയായ ആയത്തുകൾ എന്നല്ല പറയണ്ടേ, അല്ലെങ്കിൽ സൂറത്തുകൾ തന്നെ വേണമെന്നില്ല, മതിയായ വാക്കുകളാണ് വിശുദ്ധ ഖുർആൻ തന്നെ പറയാന്നുള്ളതാണ്. അപ്പോൾ നോക്കി നിങ്ങൾ നേരത്തെ പറഞ്ഞുള്ള അവർ വേണമെന്ന് ആവശ്യപ്പെട്ട ദൃഷ്ടാന്തങ്ങളെ അപേക്ഷിച്ച് എത്രയോ വലിയ ദൃഷ്ടാന്തങ്ങളാണ്, വമ്പിച്ച ദൃഷ്ടാന്തമാണ് ഈ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ സൂറത്തുകൾ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ആ ഒരു പൂർവ്വ ജീവിതം എന്ന് പറഞ്ഞാൽ എത്രയോ അല്ലേ അധാർമികതയിലായിരുന്നതാണ്. ആ മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ സൂറത്ത് വിശുദ്ധ ഖുർആൻ മുഴുവൻ ആവശ്യം വന്നിട്ടില്ല. വിശുദ്ധ ഖുർആൻ അന്ന് മുഴുവൻ ഇറങ്ങിയിട്ടുമില്ലല്ലോ, അതാണല്ലോ സത്യം. അദ്ദേഹത്തിന് വിശുദ്ധ ഖുർആനിന്റെ ഒരു അധ്യായത്തിന്റെ ഏതാനും ചില ആദ്യ വചനങ്ങൾ കൊണ്ട് മാത്രമാണ് അഷറത്തുൽ മുബശ്ശിരീൻ, സ്വർഗത്തിന്റെ അവകാശികളായി ഒരാളായി പേര് പ്രഖ്യാപിക്കാൻ മാത്രമുള്ള മാറ്റം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് വന്നത് എന്നാണ്. അപ്പോൾ ഈ വിശുദ്ധ ഖുർആനിന്റെ മാസ്മരികത, അതിന്റെ ഇജാസ് എന്നാലോചിച്ച് നോക്കുങ്ങൾ. അപ്പോൾ അതാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഖുർആൻ പോരെ ദൃഷ്ടാന്തമായിട്ട്, ഇനി ഇതിനേക്കാൾ വലുത് മറ്റെന്താണ്, ഏതാണ് എന്നുള്ളത്. വർത്തമാനകാലം പരിശോധിച്ചാൽ ഇതിൻ്റെ വാക്കുകളെ, ഇതിൻ്റെ ആശയങ്ങളൊക്കെ കണ്ടറിഞ്ഞ് എല്ലാം പഠിച്ച് മനസ്സിലാക്കി എല്ലാം കാണാപ്പാടാക്കി വന്നു എന്നല്ല, കേവലം ഒരു വാക്ക് കൊണ്ട് പോലും ഇസ്ലാമിലേക്ക് കടന്നു വന്ന ശാസ്ത്രജ്ഞരെയും വിവരമുള്ളവരെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതാണ് വിശുദ്ധ ഖുർആനിൻ്റെ ഇജാസ് എന്നുള്ളത്. ഇനി ആ വചനം അവസാനിപ്പിക്കുന്നത് ഇന്ന ഫിദാലിക ലറഹ്മത്തൻ വദിക്റാ ലിഖൗമി യുഅ്മിനൂൻ. വിശ്വസിക്കുന്ന ആളുകൾക്ക് അതിൽ റഹ്മത്തുണ്ട്, അതിൽ ഉപദേശമുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ റഹ്മത്ത് എന്നുള്ളതിനെ പഠിക്കുകയാണെങ്കിൽ കാരുണ്യമാണത് എങ്ങനെയാണ്? അതായത് മനുഷ്യൻ മനുഷ്യനായി ഭൂമിയിൽ ജീവിക്കുമ്പോൾ അല്ലേ, അവന് പരലോകത്ത് രക്ഷപ്പെടാൻ വേണ്ടി, ശിക്ഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടി, സമാധാനത്തോടൊക്കെ ഇവിടെ ജീവിക്കാൻ വേണ്ടി അവനൊരു മാർഗദർശനം അനിവാര്യമാണെന്നുള്ളത് അള്ളാഹുവിനറിയാം. അപ്പൊ ആ മാർഗദർശനം അള്ളാഹുവിനോട് മനുഷ്യൻ ആവശ്യപ്പെടാതെ പോലും ഇങ്ങനെയാണ് നിങ്ങൾ ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞ് ഒരു ഹുദയാണല്ലോ വിശുദ്ധ ഖുർആൻ, അതിന് അള്ളാഹു ഇറക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് റഹ്മത്തല്ലാതെ മറ്റെന്താണ്? മാത്രമല്ല അവൻ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ എത്രയേറെ പ്രതിഫലമുണ്ട് എന്നാണ് പറയുന്നത്. അവൻ ചെയ്യുന്ന സകല തിന്മകളും ഒരു മാപ്പ് കൊണ്ട് പൊരുത്തപ്പെട്ടു കൊടുക്കാൻ കഴിയുന്ന വിശാലതകളാണ് അള്ളാഹിൻ്റെ റബ്ബ് അല്ലേ, അവൻ ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗത്തെ പറയുന്ന. അപ്പോൾ ഇതൊക്കെ തന്നെ പറയുന്ന വിശുദ്ധ വേദഗ്രന്ഥം അത് റഹ്മത്തല്ലാതെ മറ്റെന്താണ് മനുഷ്യരത് അറിയിക്കുമെങ്കിൽ? അപ്പൊ അതുകൊണ്ടാണ് ഇതിന് റഹ്മത്താണ് എന്ന് പറഞ്ഞിട്ടുള്ളത് എന്നാണ്. മാത്രമല്ല ഒരാളുടെ ആഖിറത്ത് മാത്രമല്ല നന്നാക്കാൻ കഴിയുന്നത്. വിശുദ്ധ ഖുർആന്റെ ആ ഒരു വഴിയിലൂടെ ഒരാൾ സഞ്ചരിച്ചാൽ വലിയ നഷ്ടങ്ങൾ അദ്ദേഹത്തിന് ദുനിയാവിലുമില്ലാതെ അദ്ദേഹത്തിന് ജീവിച്ചു പോകാൻ കഴിയുന്ന വല്ലാത്ത ഒരു ഉപദേശങ്ങളാണ്, അല്ലെങ്കിൽ ജീവിതത്തിന്റെ രീതിയാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത്. അതുകൊണ്ട് താക്കീതുകളും അതിലെ ഉപദേശങ്ങളും അതിലെ നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ ഒരു നിലക്ക് ആലോചിച്ചാലേ സന്തോഷ വാർത്ത തന്നെയാണ്, അല്ലെങ്കിൽ ഇത് റഹ്മത്ത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊന്നുള്ളത് എന്തുകൊണ്ടാണ് ദിക്ർ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ദിക്ർ എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ സൃഷ്ടിപ്പന്നെ അങ്ങനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു തവണ പറഞ്ഞത് അതുപോലെ തന്നെ കേട്ട് പിന്നീട് ജീവിതകാലം മുഴുവൻ അങ്ങനെ അത് ആ കേട്ടതുപോലെ അറിഞ്ഞതുപോലെ കൊണ്ടടക്കാൻ കഴിയുന്ന ഒരാളല്ല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ. മനുഷ്യൻ എന്ത് ചെയ്യണം? നിരന്തരമായ ഉപദേശം കിട്ടിക്കൊണ്ടേയിരിക്കണം, നിരന്തരമായ ദിക്ർ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. കാരണം പൈശാചികമായ വലയം അവൻ്റെ ചുറ്റുമുണ്ട്. അതിൽ വീണ് പോവാതിരിക്കാൻ, അതിൽ പെട്ടു പോവാതിരിക്കാൻ അവൻ ആ പറഞ്ഞ കാര്യം തന്നെ നിരന്തരം അങ്ങനെ ഓർമ്മപ്പെടുത്തുക എന്നുള്ളത് മനുഷ്യന്റെ സൃഷ്ടിപ്പിൽ വേണ്ട ഒരു സംഗതിയാണ്. അല്ലാതെ ഒന്നോ രണ്ടോ തവണ കേട്ട് കഴിഞ്ഞാൽ മാത്രം അവൻ നന്നായി കാലാകാലം അതിൻ്റെ മാത്രം ആ രീതിയിൽ തന്നെ ജീവിക്കുന്ന ഒരാളായിട്ടൊന്നും നിലനിൽക്കാൻ ഒരിക്കലും കഴിയൂല. അപ്പോൾ നിസ്കാരത്തിൻ്റെ കാര്യം, ഉപദേശങ്ങളുടെ കാര്യം, ജുമുഅ നിസ്കാരത്തിൻ്റെ കാര്യം, ഇതൊക്കെ ഇങ്ങനെ, അതുപോലെ റമദാൻ്റെ കാര്യം, ഇതൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് വരുന്നത് തന്നെ ഈ നിലക്ക് മനുഷ്യനെ ഒന്ന് നന്നാക്കി എടുക്കാനാണെന്നുള്ളതാണ്. അപ്പോൾ ദിക്ർ എന്ന് പറഞ്ഞാൽ നിരന്തരമായി ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതിനാണ് ദിക്ർ എന്ന് പറയുന്നത്. അപ്പോൾ ഖുർആന്റെ ശൈലി എങ്ങനെയാണ് നമുക്ക് എടുത്തു നോക്കിയാൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ ഉപദേശങ്ങൾ ഏതെങ്കിലും ഒരു അധ്യായത്തിൽ ഒരു വട്ടം പറഞ്ഞു നിർത്തുകയല്ല, അതിൽ പറയുന്ന കാര്യങ്ങൾ അല്ലെ നിരന്തരമായി. ഇപ്പോൾ നിസ്കാരത്തിൻ്റെ വിഷയം എടുത്താൽ, സക്കാത്തിന്റെ വിഷയം എടുത്താൽ, മറ്റുള്ള മുആമലത്തുകൾ വിഷയം എടുത്താൽ നിരന്തരം പല അധ്യായങ്ങളിലായി തൗഹീദിന്റെ വിഷയം തന്നെ അല്ലേ അതിൻ്റെ ആദ്യം മുതൽ അവസാനത്തെ സൂറത്ത് വരെ ചർച്ച ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ നിരന്തരമായി ഇങ്ങനെ അപ്പോഴും ഇപ്പോഴും ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന ശൈലിയാണ് വിശുദ്ധ ഖുർആനുള്ളത്. അതുകൊണ്ട് അതിൻ്റെ ഉപദേശങ്ങൾക്ക് ദിക്റ എന്ന് പറയുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടാം അധ്യായത്തിൽ പറഞ്ഞ നമസ്കാരം അതിൻ്റെ 108-ാം അധ്യായത്തിൽ സൂറത്തു കൗസറിൽ സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒന്നാം അധ്യായത്തിൽ പറഞ്ഞ അള്ളാഹുവിനെ അവനേകനാണ്, അവനാണ് എല്ലാത്തിൻ്റെയും സൃഷ്ടാവ് എന്ന് പറയുന്ന അത് 112-ാം അധ്യായം സൂറത്ത് ഇഖ്ലാസിൽ അവനേകനാണ്, അവൻ മാത്രമാണ് ആരാധ്യൻ, സമമായി ആരുമില്ല എന്ന് അവിടെ സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ. അന്താദ, നിങ്ങൾ സമന്മാരാക്കല്ലേ എന്ന് ബഖറയിൽ വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി സമന്മാരായി ആരുമില്ല എന്ന് സൂറത്തുൽ ഇഖ്ലാസിൽ. അപ്പൊ ഇതിൻ്റെ ശൈലി ഇങ്ങനെയാണ്, അത് നിരന്തരം ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആ ശൈലി ഉള്ളതുകൊണ്ട് അതിന് ദിക്ർ എന്ന് പറഞ്ഞു എന്നാണ്. ഇനി അവസാനമുള്ളത് ലിഖൗമി യുഅ്മിനൂൻ, ഇത് വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ പറഞ്ഞാൽ അറിയാനും കാര്യങ്ങളെ മനസ്സിലാക്കാനും അത് വിശ്വസിക്കാൻ അതിന് പാകപ്പെട്ടൊരു മനസ്സൊക്കെ ഉള്ള ആളുകൾക്കേ അത് ഉപകരിക്കുള്ളൂ, അത് റഹ്മത്തായിട്ട് തോന്നുള്ളൂ, ആ ഉപദേശം അത് ഫലപ്പെടുള്ളൂ എന്നുള്ളതാണ്. അല്ലാതെ ലോകത്തുള്ള എല്ലാ ആളുകൾക്കാണ് ഖുർആൻ എന്ന് പറയും ചെയ്യുക, എന്നാലത് വിശ്വാസികൾക്ക് മാത്രമാണ് എന്ന് പറയും ചെയ്യുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു വൈരുദ്ധ്യം ഉണ്ടോ എന്നൊക്കെ ആലോചിക്കുന്ന ആളുകളുണ്ട്, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതല്ല, ആരൊരാൾ മനസ്സിനെ പാകപ്പെട്ടത് മനസ്സിലാക്കി ചിന്തിക്കാൻ അറിയാൻ അത് വിശ്വസിക്കാനൊക്കെ തയ്യാറാകുന്ന ആരും അവർക്ക് ഇതാ നിലക്ക് മനസ്സിലാവുകയും ഉൾക്കൊള്ളുകയും അനുഭവിക്കാനും കഴിയുള്ളൂ എന്നുള്ളതാണ്. അല്ലാത്ത ആളുകളുണ്ടല്ലോ, അവരെ സംബന്ധിച്ച് ഇത് കേവലം പുരാതന ചരിത്രങ്ങളായിരിക്കാം, പുരാതന വർത്തമാനങ്ങളായിരിക്കാം, ആരെങ്കിലും കെട്ടിച്ചമച്ചു എന്നവർ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ കാലപ്പഴക്കം വന്നിട്ടുള്ള ഏതോ ഒരു ഗോത്രവർഗത്തിന് ഇറങ്ങിയിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ്, ഇതിലുള്ളത് മുഴുവൻ പരസ്പര വൈരുദ്ധ്യമാണ്, മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണ്, അതിൻ്റെ ആസ്വാദനത്തെ തടയുന്നതാണ്, കൊന്നുകളയുന്നതാണ്. അതുകൊണ്ട് ആ നിലക്ക് വിശുദ്ധ ഖുർആൻ ശരിയല്ല എന്നാർക്ക് തോന്നും? നേരത്തെ പറഞ്ഞ ആ ഒരു പാകപ്പെട്ട മനസ്സില്ലാത്തവരുടെ കാര്യത്തിൽ അവർക്കത് തോന്നിയേക്കാം. അവരെ കാര്യമല്ല പറയുന്നത്. ലിഖൗമി യുഅ്മിനൂൻ, കൃത്യമായി ഇതിനെ അറിഞ്ഞ് മനസ്സിലാക്കി എനിക്കിതിലെ നന്മകളൊന്ന് അറിയണം, അങ്ങനെ ഉണ്ടെങ്കിൽ അതെനിക്കൊന്ന് വിശ്വസിക്കണം എന്ന പാകപ്പെട്ട മനസ്സുമായി വരുന്നവൻ്റെ കാര്യത്തിൽ അത്രയുള്ള ആളുകൾക്ക് ഇത് റഹ്മത്താണ്, ഇത് ദിക്റാണ് എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അള്ളാഹു ആലം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനെ മനസ്സിലാക്കുന്ന നല്ല ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട് ജീവിതാവസാനം വരെ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.